നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമിട്ടാണ് സംസ്ഥാന ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. ഇതോടൊപ്പം വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി വിവിധ മരുന്നുകൾ അടങ്ങിയ മെഡിസിൻ കിറ്റുകളും വിതരണം ചെയ്തു. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് മെഡിക്കൽ ഓഫീസർ ജിലു ജോർജ് പറഞ്ഞു.
നാഷണൽ ആയുഷ് മിഷൻ ഹോമിയോപ്പതി വകുപ്പ്, ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി ഉപ്പുതറയുടെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് ഇന്ന് രാവിലെ 10 മണി മുതൽ 1 മണി വരെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. വയോജനങ്ങൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ്, യോഗ പരിശീലനം, വയോജനങ്ങൾക്കുള്ള മെഡിസിൻ ഡോക്ടേഴ്സ് കൺസൾട്ടേഷൻ, പിന്നെ ചെറിയൊരു കിറ്റ് വിതരണം, ലാബ് ടെസ്റ്റുകൾ, ഇത്രയും കാര്യങ്ങളാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. വയോജനങ്ങളുടെ ആരോഗ്യം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഇത്. നാഷണൽ ആയുഷ് മിഷന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഇങ്ങനെ ഒരു ക്യാമ്പിൽ ഒരുപാട് വയോജനങ്ങൾ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു.
ജനറൽ മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ സ്ക്രീനിംഗ്, സൗജന്യ രക്തപരിശോധന, ബോധവൽക്കരണ ക്ലാസുകൾ, വയോജനങ്ങൾക്കുള്ള പ്രത്യേക യോഗ പരിശീലനം തുടങ്ങിയ സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു. പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ്, പഞ്ചായത്ത് അംഗങ്ങളായ James Thekkombel, Sabu Vengaveli, medical officer doctor Lakshmi S, doctor Athira Riji എന്നിവർ സംസാരിച്ചു.